പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് കൺട്രോൾ റൂം തുറന്നു. രോഗലക്ഷണങ്ങളുള്ള 10 പേരുടെ സാമ്പിൾ എടുത്തു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നാണ് സാമ്പിൾ എടുത്തത്. മരിച്ച യുവാവിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് സമ്പർക്ക പട്ടിക തയ്യാറാക്കും. വിപിൻ സി വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വച്ചിരുന്നത്. വിപിൻ, സ്ഥിതിഗതികൾ ഇപ്പോഴും നിയന്ത്രണ വിധേയം തന്നെയാണെന്ന് പറഞ്ഞുകൂടെ?
അതെ, സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് അതിവേഗം തന്നെ കടക്കുകയാണ്. ഇപ്പോൾ ദാ കൺട്രോൾ റൂം തുറന്നിരിക്കുന്നു. കലക്ടറേറ്റിലാണ് കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്. എന്തെങ്കിലും രീതിയിൽ പനിയോ മറ്റ് ലക്ഷണങ്ങളോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കണം എന്നുള്ളതാണ് പ്രത്യേകമായും എടുത്ത് പറയേണ്ട ഒരു കാര്യമുള്ളത്. മറ്റൊന്നുള്ളത്, ഈ 24 വയസ്സുകാരൻ മരിച്ചതിന് ശേഷം എവിടേക്കാണ് പോയത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങൾ കിട്ടുന്നതിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഈ ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് പോയി എന്നുള്ളത് ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗങ്ങളിൽ ഏതൊക്കെ പ്രദേശങ്ങളിൽ പോയി എന്ന സുഹൃത്തുക്കളോടക്കം ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതല്ലാതെ ഇപ്പോൾ ടവർ ലൊക്കേഷൻ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന, ഒരു നിരീക്ഷണം ഇപ്പോൾ നടന്നു വരുന്നു. മറ്റൊന്നുള്ളത്, ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും നിപയുടെ ലക്ഷണങ്ങൾ ഉള്ള ആളാണെങ്കിൽ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും അതിന്റെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ 10 പേരുടെ സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. ഇത് കോഴിക്കോട് ലാബിലേക്കാണ് അയക്കുന്നത്. കോഴിക്കോട് ലാബിന്റെ പരിശോധനാ ഫലമാണ് ഇനി വരാനുള്ളത്. അവിടെ വെച്ചിട്ടാണ് നിപയുടെ ഈ പരിശോധന നടക്കുന്നത്. അതിന്റെ ആദ്യഘട്ട പരിശോധനാ ഫലം ഇന്ന് തന്നെ വരും എന്നുള്ളതാണ് നിലവിൽ അറിയാനും സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ കണ്ടെയ്ൻമെന്റ് സോണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഫീവർ സർവേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഇന്ന് വൈകുന്നേരം വരെ നടക്കുന്നത്. ആഷ്മി.
ഓക്കെ, വിപിൻ സി വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ജാഗ്രത പാലിക്കണം എന്ന് തന്നെ ആരോഗ്യം പറയുകയാണ്. അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയുമാണ്. ദാ സിനിമാ പ്രവർത്തകർക്ക് അയച്ച കത്തിന്റെ പകർപ്പ് 24-ന് കിട്ടിയിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് ബദൽ എന്നാണ് ആ കത്തിൽ പറയുന്നത്. ആലോചനയിലുള്ളത് ഇടത് പുരോഗമനാശയമുള്ള സംഘടനയാണ്. കാലഹരണപ്പെട്ട സമ്പ്രദായങ്ങളോടും സംവിധാനങ്ങളോടും മലയാള സിനിമ ചേർന്ന് നിൽക്കുന്നു. മലയാള സിനിമ നവീകരണം, തൊഴിലവസരം സൃഷ്ടിക്കുക ലക്ഷ്യം എന്നുള്ളതാണ് പുതിയ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നു. അതിപ്പോൾ ട്രേഡ് യൂണിയൻ സ്വഭാവത്തിലുള്ളതാണോ എന്നൊക്കെ വരും മണിക്കൂറുകളിൽ വ്യക്തമാകേണ്ട കാര്യമാണ്. എന്തായാലും മലയാള സിനിമയിൽ മാറ്റങ്ങൾ തുടങ്ങിയിരിക്കുന്നു.